പ്രതീക്ഷകളുടെ സൗന്ദര്യവുമായി എ ആർ റഹ്മാന്റെ ഹോപ്പ് ഗാനം. ചർച്ചയായി ആടുജീവിതം പ്രൊമോഷണൽ ഗാനം. എ ആർ റഹ്മാൻ അഞ്ച് ഭാഷകളിലായി ഒരുക്കിയിരിക്കുന്ന ഹോപ്പ് ഗാനം റഫീഖ് അഹമ്മദ്, പ്രസൻ ജോഷി, വിവേക്, ജയന്ത് കൈക്കിനി, രാകേന്ദു മൗലി, എ ആർ റഹ്മാൻ, റിയാഞ്ജലി എന്നിവരാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. മലയാളത്തിന്റെ അഭിമാനമായി ഒരുങ്ങുന്ന ബ്ലസ്സിയുടെ ആടുജീവിതത്തിനായി ഓസ്കാർ പുരസ്കാര ജേതാവ് എ ആർ റഹ്മാൻ ഒരുക്കിയ ഹോപ്പ് ഗാനം പുറത്തിറങ്ങി. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരുക്കിയ ഗാനമാണ് ഹോപ്പ് ഗാനം. മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന പ്രതീക്ഷകളെ അവതരിപ്പിക്കുന്ന ഗാനത്തിന്റെ കോൺസെപ്റ്റും വീഡിയോ ഡയറക്ഷനും ചെയ്തിരിക്കുന്നത് ബ്ലസ്സിയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ജീവിതം തിരിച്ചു പിടിക്കുന്നത് ഈ പ്രതീക്ഷകൾ ഉള്ളതുകൊണ്ടാണ്. ഓരോ യാത്രയും ഓരോ വഴികളും മനോഹരമാകുന്നതും ഈ പ്രതീക്ഷ കൊണ്ടാണ്. വരാനിരിക്കുന്ന നല്ല ദിനങ്ങളെക്കുറിച്ച് പ്രതീക്ഷകൾ നൽകുന്നതാണ് എ ആർ റഹ്മാന്റെ Hope song. A R Rahman അഞ്ച് ഭാഷകളിലായി ഒരുക്കിയിരിക്കുന്ന ഹോപ്പ് ഗാനം റഫീഖ് അഹമ്മദ്, പ്രസൻ ജോഷി, വിവേക്, ജയന്ത് കൈക്കിനി, രാകേന്ദു മൗലി, എ ആർ റഹ്മാൻ, റിയാഞ്ജലി എന്നിവരാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. എ ആർ റഹ്മാനും റിയാഞ്ജലിയുമാണ് ഹോപ്പ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അവിശ്വസനീയമായ ഒരു യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രത്തിൽ പൃഥ്വിരാജ് സുകുമാരനും അമല പോളുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ആടുജീവിതത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിൽ ഒരുക്കിയ ആടുജീവിതം മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തും. പൃഥ്വിരാജിന്റെ കറി കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. ഓസ്കാർ അവാർഡ് ജേതാക്കളായ എ ആർ റഹ്മാൻ സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ജിമ്മി ജീൻ ലൂയിസ് ഹോളിവുഡ് നടൻ, കെ ആർ ഗോകുൽ പ്രശസ്ത അറബ് അറബി അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട്. സുനിൽ കെ എസ് ആണ് ഛായാഗ്രാഹണം. Editing Sreekar Prasad, production controller Prince Raphael, Deepak Parameswaran, costume designer Steffi Xavier, chief associate director Robin George, line producer Susheel Thomas, production designer Prashanth Madhav, makeup Ranjith Ambadi, videography Ashwanth stills Anoop Chacko, marketing Catalyst, digital marketing Obscura Entertainment, P R O Athira Diljith.